Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ നഗരസഭ സ്ഥിരം സമിതികൾ രൂപവൽക്കരിച്ചു. ക്ഷേമകാര്യം, ആരോഗ്യം, പൊതുമരാമത്ത് വകുപ്പുകളിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുള്ള വോട്ടെടുപ്പുണ്ടായി. ധനകാര്യത്തിലേക്കും വിദ്യാഭ്യാസത്തിലേക്കും ബാക്കിയുള്ള അംഗങ്ങളെ ഉൾക്കൊള്ളിക്കുകയായിരുന്നു. ഇതിൽ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ബിജെപിക്ക് ലഭിക്കും. വനിതാ സംവരണ അധ്യക്ഷ സ്ഥാനം സിനി മനോജിനാണെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. ധനകാര്യം ഉപാധ്യക്ഷനായ വി കെ അനുരാജാണ്. വികസനകാര്യവും അധ്യക്ഷ പദവി വനിതാ സംവരണമാണ്. ഇതിൽ സി കെ സൗമ്യയും ക്ഷേമത്തിൽ വി സി സിന്ധുവും വനിതാ സംവരണമായ ആരോഗ്യത്തിൽ സി സന്ധ്യയും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയേക്കും. പൊതുമരാമത്തിൽ സി രവീന്ദ്രനാണ് സാധ്യത. 12-ന് രാവിലെ 10:30-ന് വികസന കാര്യത്തിലും 11-ന് ക്ഷേമകാര്യത്തിലും 11:30-ന് ആരോഗ്യകാര്യത്തിലും 12-ന് പൊതുമരാമത്തിലും അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുമെന്ന് വരണാധികാരി ഒറ്റപ്പാലം DO Siju Thomas അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.